അനന്തരം അവൻ വന്നു, അവർ കണ്ണിന് ഭാരമേറിയ പിന്നെ ഉറങ്ങുന്ന കണ്ടു. മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ശിഷ്യന്മാരെടുക്ക വന്ന്, ഇനി ഉറങ്ങി ആശ്വസിച്ചുകൊള്ളുവിൻ, നാഴിക പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു, എഴുന്നേൽപ്പിൻ എഴുന്നേൽപ്പിൻ, നാം പോകാം, ഇതെന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ അല്ല, യേശു ആ ഇത്രയും സീരിയസ് ആയിട്ട് തന്നെ മരണവേദന പോലെ പ്രാർത്ഥിച്ചിട്ടും ഇടയ്ക്കിടയ്ക്ക് വന്ന് ശിഷ്യന്മാരെ നോക്കും, ഇവരെന്തോടുക്കാന്ന്. ഹല്ലേലൂയ. അതുപോലെ യേശു പത്രോസിന്റെ മുമ്പിൽ, ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും യേശു നോക്കുന്ന പത്രോസിനെ. ഹല്ലേലൂയ. ദൈവമക്കളെ, കർത്താവ് നമ്മെ ഓർ
സ്തോത്രം കർത്താവേ,
അവൻ അപമാനം ഹല്ലേലൂയ ക്രൂശിനെ സഹിച്ചു ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കട്ടെ പാപികളെ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചോളുവിൻ.
സ്തോത്രം.
ഹല്ലേലൂയ. അപ്പോഴേ നമുക്ക് മടുപ്പ് വരാം. പക്ഷെ മടുപ്പ് വരുമ്പോ വീണ്ടും ഹല്ലേലൂയ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കും. കാരണം പ്രാർത്ഥിക്കുമ്പോൾ സ്ഥലം കുലുങ്ങും. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇപ്പൊ ഈ കേട്ട പ്രാർത്ഥനയിലൊക്കെ ചില സംഭവിച്ചു മറുപടി കിട്ടാത്ത കേട്ടില്ല.
സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ.
ദൈവം നമ്മൾ പ്രാർത്ഥിക്കുമ്പോ കർത്താവ് ചിലത് ചെയ്യും. ഹല്ലേലൂയ. കർത്താവ് കർത്താവുമായിട്ടുള്ള ആ സംഭാഷണമാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കാൻ അനസിക്കര കർത്താവ് സഹായിക്കണം. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചില നടക്കും. ഹല്ലേലൂയ. ചില നടക്കും. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആയിരിക്കത്തില്ല നടക്കുന്നത്. വിമാനസിക്കര ദൈവത്തിന്റെ ഹിതം അവിടെ നടക്കും. എന്നാൽ കർത്താവ് ആഗ്രഹിക്കും നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. യേശു പ്രാർത്ഥിച്ചു. പൗലോസിനെ കുറിച്ച് പറയുമ്പോൾ അനന്യാസിനോടും കർത്താവ് പറയണം, അവൻ പ്രാർത്ഥിക്കുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു. അവൻ ശിഷ്യന്മാർ കർത്താവ് ക്രിസ്ത്യാനികളൊക്കെ കൊന്നു നടന്നവനാണെങ്കിലും കർത്താവ് പറയും അവൻ പ്രാർത്ഥിക്കുന്നു, അവനൊരു നല്ല സ്വഭാവമുണ്ട്.
പ്രാർത്ഥിക്കുന്നു.
ആ പ്രാർത്ഥിക്കുന്ന സ്വഭാവത്തെ ദൈവം ഓണർ ചെയ്തു. അവനെ ദൈവം ഉപയോഗിച്ചു.
സ്തോത്രം,
ദിവസങ്ങൾ ദൈവസന്നിധി ഇരിക്കുന്നതാണ് നമ്മുടെ സന്തോഷം. ദൈവസന്നിധി ഇരിക്കുന്നതാണ് നമ്മുടെ സന്തോഷം. അവന്റെ മുഖം കണ്ട് സന്തോഷിക്കുമ്പോൾ ആ മുഖത്തിന്റെ തേജസ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും അത് വെളിപ്പെട്ട് വരും. അറിയാം, നിവാനഹോടെ യേശുവിന്റെ പാദമെടുത്ത് ഇരുന്നു, അവർക്ക് വലിയ സന്തോഷം, അവർക്ക് വലിയ സമാധാനം, വലിയ ആരോഗ്യം. അപ്പുറത്ത് മാർത്ത പിറുപിറുത്തും ദേഷ്യപ്പെട്ടും മാനസിക വേർത്തും ഹാലേലി അവളുടെ ശാരീരികമായും മാനസികമായും ആത്മീയമായും എല്ലാ രീതിയിലും അങ്ങ് ക്ഷീണിച്ചപ്പം ഇവിടെ മറിയക്ക് ഭയങ്കര സന്തോഷം. അവൾ യേശുവിന്റെ പാദപുരത്ത് ഇരിക്കും.
സ്തോത്രം.
ദിവസം പ്രതി എന്റെ പാദപുരത്തിരിക്കും, എന്റെ വാതിൽക്കട്ടിലേക്ക് കാത്തും കൊണ്ട് എന്റെ വാക്കുകേട്ട് അനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അല്ലെങ്കിൽ അപ്പൊ നാം ദൈവത്തിന്റെ വാതിൽക്കട്ടളൊക്കെ കാത്തുകൊണ്ട് അതിന്റെ വാക്ക് കേൾക്കണം, കേട്ട് അനുസരിക്കണം.
ഭാഗ്യവാൻ
അപ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ബലം, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ആരോഗ്യം. ദൈവമക്കളെ, ലോകം മുഴുവൻ സീക്കറ ഹാലേലിയ എത്ര തകർന്നെന്ന് പറഞ്ഞാലും പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വിടുതലുണ്ട്, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് സന്തോഷമുണ്ട്, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് സമാധാനമുണ്ട്. യഹോവയെ കർത്താവിന്റെ ബലമാകുന്നു. മാനസിക അത്യാവശ്യം തളിർക്കില്ല, മുന്തിരിവള്ളി അനുഭവം ഉണ്ടാകില്ല, മാനം നിലങ്ങളാകാരം വിളയിക്കില്ല, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും.
ആനന്ദിക്കും. ഹല്ലേലൂയ.
യഹോവയെ കർത്താവിന്റെ ബലം. ദൈവമാണ് നമ്മുടെ ബലം, ദൈവമാണ് നമ്മുടെ ബലം. പണമല്ല, വിമാന മനുഷ്യരുമല്ല, ആൾബലമല്ല, ആ വിദ്യാഭ്യാസമല്ല, അതൊക്കെ നല്ല കാര്യം. പക്ഷെ നമ്മുടെ കഷ്ടകാലത്ത് നമുക്ക് നിലനിൽക്കണമെങ്കിൽ, കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. കഷ്ടകാലത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ദൈവം വേണം. അല്ലെങ്കിൽ കഷ്ടകാലത്ത് നിലനിൽക്കണമെങ്കിൽ നമുക്ക് ദൈവം വേണം.
ദൈവകൃപ പിതാവേ.
കാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കഷ്ടകാലത്ത്. അതുകൊണ്ടാണ് ഈ ഫിലാഡൽഫിയ സഭയുടെ നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേധിച്ചിട്ടില്ല, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും ഭൂമിയിലൊക്കെ വരുന്ന പരീക്ഷകാലത്ത് ഞാൻ നിന്നെ കാക്കും. ദൈവം ഈ പരീക്ഷകാലത്ത് നിൽക്കുന്ന ദൈവമക്കളെ ബലം, അതാ ബലം. ഹല്ലേലൂയ. മഴ പെയ്യും, കാറ്റടിക്കും, മാനസിക വേദന, ഹല്ലേലൂയ. മഴ പെയ്യും, കാറ്റടിക്കും, വെള്ളം പൊങ്ങും എന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം നിലനിൽക്കും
ഹല്ലേലൂയ.
എന്നുള്ള വിഷയം, നമ്മൾ അപ്പുറത്ത് കടക്കുന്നു എന്നുള്ള വിഷയം. തീച്ചൂള പലരെയും വിഴുങ്ങിക്കളഞ്ഞപ്പം ഓരോ മാനാധിപത ശത്രുമേശലവേനൊക്കെ അപ്പുറത്ത് വന്നു. ഹല്ലേലൂയ. തീക്കകത്തൂടെ അപ്പുറത്ത് വന്നു. ഓരോ മാനസിക്കർ അവരെ ഹല്ലേലൂയ, അവരെ ഇട്ടവരെല്ലാം തീ വിഴുങ്ങിക്കളഞ്ഞപ്പോ ഇവരപ്പുറത്ത് വന്നു. ഹല്ലേലൂയ. ചങ്ങലനകത്തൂടെ പലരും വന്നു. പക്ഷേ വിമാനസ്വാജനം മാത്രം അക്കരെ കടന്നു. ദൈവമാരെന്നും ദൈവത്തിന്റെ ജനമാരെന്നും ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്താൻ പോവാ.
ദൈവമേ,
ഓ ഗോതമ്പും നെല്ലും ഗോതമ്പും മധുരം ഗോതമ്പും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാൻ പോവാ. റമാന ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ദൈവം കാണിക്കാൻ പോവാ.
ദൈവകൃപ പിതാവേ. ഹല്ലേലൂയ.
അതുകൊണ്ട് നമുക്ക് ഉറച്ചു നിൽക്കാം, കുലുങ്ങിപ്പോകരുത്.
ആമേൻ, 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 ഹല്ലേലൂയ.
കഷ്ടകാലത്ത് കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. അപ്പൊ നമ്മളിപ്പോ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കഷ്ടകാലത്തേക്ക് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുക. ഇത് കഷ്ടകാലത്തേക്ക് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുക. കാരണം ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു, ആർക്കും വിടുവിക്കാൻ കഴിയാത്ത സമയം നമ്മുടെ ജീവിതത്തിൽ വരും. എന്നാൽ കർത്താവ് നമ്മളെ ഉറപ്പിച്ചു നിർത്തി, പാറമേൽ ഉറപ്പിച്ച്. കാരണം യഹോവയെ കർത്താവിന്റെ ബലം, യഹോവയെ കർത്താവിന്റെ ബലം. ഹല്ലേലൂയ. വിമാനസിക്കർ അതുകൊണ്ട് ഹാല ഒന്നും ഭാരപ്പെടേണ്ട, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ God is for you. വിമാനസിക്കർ who is against you. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ദൈവത്തിന്റെ കരം എനിക്ക് അനുകൂലമെങ്കിൽ ഹല്ലേലൂയ, എവിടെ ചെന്നാലും നമുക്ക് ജയമാ ദൈവമക്കള്. അപ്പൊ ആ ദൈവത്തിന്റെ കരം അനുകൂലമാകണമെങ്കിൽ പ്രാർത്ഥിച്ചാൽ മതി. ഓ റമാനസിക്കർ 27-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. ഓ ആർക്കും ഇല്ലാത്ത ഒരു പ്രൊട്ടക്ഷൻ. ശത്രു അലറി വരുമ്പോ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും.
ദൈവമേ കൃപ
എനിക്ക് വേണ്ടി അവൻ സ്പെഷ്യൽ കൂടാരം ഉണ്ടാക്കും, സ്പെഷ്യൽ പവലിയൻ തന്നെ ഒളിപ്പിക്കും.
സ്തോത്രം.
തിരുമാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും.
ഉയർത്തും
ഞാനും എന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും.
ഉയരും.
ഞാൻ യഹോവയ്ക്ക് പാടും.
ഹല്ലേലൂയ.
Hallelujah, hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനാണ് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ആരാധിപ്പാൻ ഞങ്ങളെ സഹായിച്ചല്ലോ കർത്താവെ. നിന്റെ സന്നിധിയാണ് ഞങ്ങളുടെ സന്തോഷം, നിന്റെ സന്നിധിയാണ് ഞങ്ങളുടെ ബലം, നിന്റെ സന്നിധിയാണ് ഞങ്ങളുടെ ആരോഗ്യം, നിന്റെ സന്നിധിയാണ് ഞങ്ങളുടെ ഉന്മേഷം. കർത്താവ്, ഇത്രത്തോളം തീവാര സമ്പര നിന്റെ ജനത്തെ നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവെ. ചുറ്റുപാട് വിഷയങ്ങൾ പൊങ്ങി വരുമ്പോൾ കർത്താവ് മാനസിക, അത് കൊറോണ ആയാലും അത് വിഷയങ്ങളായാലും അത് വിമാന കലാപങ്ങളായാലും അതായാലും കർത്താവ് വിമാന നിന്റെ നീ ഉറപ്പോടെ നിർത്തുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. പാറമേ നീ ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തുന്നതിനായി സ്തോത്രം. നാശകരമായ കുഴിയിൽ നിന്ന് കുഴിഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റി നിങ്ങളുടെ കാലുകളിൽ പാറമേ നിർത്തി ഞങ്ങളുടെ വായിൽ പുതിയൊരു പാട്ട് തന്നു. ഹല്ലേലൂയ. മാറ്റിട്ട് ദൈവത്തിന്റെ സ്തുതി തന്നെ. കർത്താവേ, വലിയ മഹാഭാഗ്യം നീ ഞങ്ങൾക്ക് തന്നിരിക്കുക. സ്തോത്രം. എനിക്ക് എല്ലാ ദേവദാസദാസൻ ഇങ്ങനെയുള്ള എല്ലാ പ്രേയർ ലൈൻസിലെ അനുഗ്രഹിക്കണം കർത്താവ്. ഈ ദിവസങ്ങളിൽ ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചും ആരാധിച്ചും സ്തുതിച്ചും മാനസിക നല്ലൊരു അന്ത്യം ഞങ്ങളുടെ നിത്യത ലക്ഷ്യമാക്കി പ്രയാണം ചെയ്യുക. ഭൂമിയിൽ കർത്താവെ വളരെ ചൂടുണ്ട്, ഹല്ലേലൂയ. മാനസിക കഷ്ടങ്ങളുണ്ട്, എന്നാലോ അഗ്നിസർപ്പവും തേളും മാനസിക ഹല്ലേലൂയ മരുഭൂമിയിൽ കൂടി ഞാൻ നിങ്ങളെ നടത്തി ഓർത്തോളുമെന്ന് പ്രയാണത്തോട് പറഞ്ഞ പോലെ കർത്താവെ അഗ്നി സർപ്പങ്ങളുണ്ട്, തേളുകളുണ്ട്, എല്ലാം ഉണ്ട്, എന്നാൽ അവിടെയെല്ലാം നീ ഞങ്ങളെ നടത്തുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ഈ ദിവസങ്ങളുടെ കൃപയിൽ ആശ്രയിച്ച് ഓരോ ദിവസം മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു. സർവവിഷയങ്ങൾക്കറിയാം തൊഴിലായ്മയുടെ ദാസനെ കുടുംബത്തെ കുഞ്ഞുങ്ങളെ വിമാന ശുശ്രൂഷ മാനിക്കണമേ കർത്താവ്. ലൈനിലേക്ക് കടന്നു വന്ന രാത്രികാലം പ്രാർത്ഥിച്ചാസുമാരെ മാനിക്കണമേ. അവർക്ക് ഒരു മാനസ ഇരട്ടിപ്പങ്ക് പ്രതിഫലം കൊടുക്കണേ. നിങ്ങൾ ഓരോരുത്തരും ഒരു പ്രാവശ്യം കൂടി സമർപ്പിക്കുന്നു. സർവവിഷയങ്ങൾ തരുന്നു. പ്രാർത്ഥനയായിട്ട് സ്തോത്രേശ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ.
Thank you very much, sister. Praise the Lord. Varghese pastor പ്രാർത്ഥിച്ചാ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഒരു രാത്രി മുഴുവനും ഞങ്ങൾക്ക് വേണ്ടി പിതാവേ നീ നിർജ്ജന സ്ഥലത്ത് പ്രാർത്ഥിച്ചതുപോലെ
Hallelujah.
ഈ കഴിഞ്ഞ രാത്രിയിൽ നിന്റെ മക്കൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നീ അവരെ സഹായിച്ചത് കൊണ്ട് സ്തോത്രം, സ്തോത്രം.
Hallelujah.
കർത്താവേ, അവരുടെ ശരീരാത്മദേഹികളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ വിഷയം അവിടുന്ന് ശ്രദ്ധിച്ചത് കൊണ്ട് സ്തോത്രം.
Hallelujah.
അപ്പച്ചനും അവരോട് കൂടെ വന്നിരുന്ന്, അവരെ ബലപ്പെടുത്തി സഹായിച്ചത് കൊണ്ട് ഞങ്ങൾ സ്തോത്രം ചെയ്തു. ഇന്ന് നിന്റെ ദാസിൽ കൂടി ഞങ്ങളെ കേൾപ്പിച്ചു. കർത്താവേ, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് കർത്താവേ. ഞങ്ങൾ ക്ഷീണിക്കുമ്പോൾ, ഭാരപ്പെടുമ്പോൾ അപ്പച്ചാ നിരാശപ്പെട്ടു പോകാതെ സ്വർഗം നിന്റെ സിംഹാസനവും ഭൂമി നിന്റെ പാദപീഠവുമാണ്. നിന്റെ പാദപീഠത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നീക്കുപോക്ക് തരുന്ന ഒരു ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഉയരത്തിലുള്ളതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രയർ ലൈൻ അവിടുന്ന് തന്നതുകൊണ്ട് സ്തോത്രം.
Hallelujah.
രാജ്യത്തിന്റെ 50 സ്റ്റേറ്റിൽ അവിടെ അവിടങ്ങളിൽ കർത്താവേ ഞങ്ങൾ ഒരുമനപ്പെട്ട്, ദൈവമേ ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്.
Hallelujah.
ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ രാജ്യത്തിനൊരാത്മീയ ഉണർവുണ്ടാകണമേ. ദൈവവചനത്തിലേക്ക് അവർ മടങ്ങി വരുവാൻ, ദൈവവചനത്തെ മുറുകെ പിടിക്കുന്നവരായി തീരുവാൻ കർത്താവേ, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരും.
Hallelujah. Hallelujah.
യഹോവേ, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു സമയം വരുന്ന നഷ്ടപ്പെട്ടു പോകാതെ യഹോവേ, നിത്യനരകത്തിൽ പോകാതെ ജീവരക്ഷ പ്രാപിക്കുവാൻ
അതേപ്പാ.
അതെ അപ്പാ,
ജീവ ഇതാകുന്ന സദകാലം ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം.
അതെ രാജാവേ,
ഈ സമയം മനസ്സിലാക്കി രക്ഷപ്പെടുവാൻ, രക്ഷപ്പെടുവാൻ കർത്താവേ, ക്രൂശിലേക്ക് നോക്കി രക്ഷപ്പെടുവാൻ നോഹയുണ്ടാക്കിയ പെട്ടകത്തിൽ കയറിയതുപോലെ കർത്താവേ, ഈ ജീവരക്ഷയുടെ പെട്ടകത്തിനകത്ത് ചിലരും കടക്കുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതേ അതെ കർത്താവേ, അതേ കർത്താവേ, സ്തോത്രം രാജാ. അതേ സ്തോത്രം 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 സ്തോത്രം.
ഏഴകളും അതിനു വേണ്ടി ഉണർന്നും ജാഗരിച്ചും പ്രാർത്ഥിക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാജിനെ സമർപ്പിക്കുന്ന അപ്പാ.
ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോകാതെ, തളർന്നു പോകാതെ, മടുത്തു പോകാതെ അപ്പച്ചാ ആത്മാവിൽ പ്രാർത്ഥിക്കോ. ഹഷോറോ നഹാർഗതനയോറോ ഖീലില നദോർ ഹിമി കൈനോർ ഹുനിയോ ലേലേരേ സനുറുഷോറോ ഖല. ഞാൻ ആത്മാവിലും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ പോലെ ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ഏവർക്കും കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രയർ ലൈനിലുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന അപ്പച്ചാ, നിന്റെ ഹിതം വെളിപ്പെടുത്തണമേ. നീ തന്നതുപോലെ കർത്താവേ, നീ ഞങ്ങൾക്ക് മാതൃക കാണിച്ചതുപോലെ നിന്റെ വഴികളിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അതെ അപ്പാ, അതെ അപ്പാ,
അവിടുത്തെ
സഹായിക്കണേ, ഒന്നുകൂടെ സമർപ്പിക്കുന്ന അപ്പാ.
ഞങ്ങൾ നിറവേറണമേ. ഗെത്സെമനാത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചതുപോലെ കർത്താവേ, ഞങ്ങളുടെ ഇഷ്ടമല്ല, ഞങ്ങളുടെ ഇഷ്ടമല്ല പക്ഷേ അവിടുത്തെ ഇഷ്ടം ഞങ്ങൾ നിറവേറണമേ.
അല്ലപ്പാ, അല്ല, അവിടുത്തെ ഇഷ്ടം
അതിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കും. നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
വേണ്ടി മാത്രമാകും.
നിന്റെ ഹിതം നിറവേറട്ടെ പറ്റ താഴ്ത്തി സമർപ്പിക്കുന്നു.
ആമേൻ ആമേൻ.
പ്രാർത്ഥന അപേക്ഷയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ, ആമേൻ, Amen.
ആമേൻ ആമേൻ ആമേൻ. Thank you. Varghese Mathew പാസ്റ്ററിന് ഇന്നലത്തെ പോലെ എന്തെങ്കിലും ദൈവാത്മാവല്ലോ ഏമിച്ച വചനം വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞാട്ടെ, സമയമുണ്ട്.
ദൈവം അങ്ങനെ പ്രത്യേകമായിട്ട് എൻ്റെ അങ്ങനെയൊന്നും തന്നെ തന്നിട്ടില്ല. എൻ്റെ ഒരാഗ്രഹമാണ്, പലരും നമ്മുടെ ഇതിനകത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം ഒരു വ്യക്തിയിലല്ല, ഓരോ വ്യക്തികളിൽ കൂടിയും ഇങ്ങനെ നമുക്ക് വേണ്ടുന്നതാകുന്ന ആലോചനകൾ തരും. എനിക്കതാണ് താല്പര്യം. ഓരോരുത്തർക്കും ദൈവം ഇങ്ങനെ മന്ന പൊഴിച്ചു കൊടുക്കും. അതെല്ലാവരും അത് പെറുക്കി അവരത് പറയുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്.
ആമേൻ.
അത്രേ ഉള്ളൂ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. എല്ലാവർക്കും ഇതിന്റെ അർത്ഥം ഇതേ ഉള്ളൂ. എല്ലാവർക്കും പ്രയർ ലൈനിൽ ആരെല്ലാം കടന്നു വന്നിരിക്കുന്നോ അവർക്കെല്ലാം ദൈവം ഒരു പുതിയ ഒരു ഉത്തേജനം കൊടുക്കുക. അതവര് പറയുന്ന നാവിന്മേലെ അധികാരം തന്നിട്ടുണ്ട്. അത് മറ്റുള്ളവരത് പറയുന്നത് കേൾക്കുവാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് വളരെ സന്തോഷമാണ്. ഇന്ന് ദൈവം ആരുടെയെങ്കിലും ഹൃദയത്തിൽ തീർച്ചയായിട്ടും ഇന്ന് പറഞ്ഞതുപോലെ ദൈവം പുതിയ മന്ന ഇന്ന് നമ്മുടെ ഇടയിൽ പൊഴിച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരും എത്ര പേര് ഇതിനകത്ത് പങ്കു ചേർന്നോ അവരുടെ എല്ലാ ഹൃദയങ്ങളിൽ ഒരു പുതിയ കാര്യം ഇന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ഹൃദയത്തിന് ഒരു പുതിയ ഉത്തേജനം കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുന്നത് ഓരോരുത്തരിൽ നിന്നും ഒരു വാക്കേ ഉള്ളേലും അത് കേൾക്കുവാനും എനിക്കും വളരെ സന്തോഷത്തോടെയാണ് ഞാനും ഇരിക്കുന്നത്. അത് കേൾക്കാനുള്ള താല്പര്യമുണ്ട്. ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും നാവിൽ നിന്ന് ആ പുതിയത് പുതിയത് പുറത്തു വരുവാൻ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്നത് ആയിത്തീരട്ടെ.
Hallelujah. Hallelujah.
അതിനായിട്ട് ഞാൻ എന്നെയും താഴ്ത്തി സമർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
Hallelujah. Amen. Thank you, thank you very much.
Amen. Amen. Praise God.
കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലത്തും ലജ്ജിച്ചു പോകത്തില്ല.
Praise
ഇന്നലെ Varghese Mathew pastor
God.
ആമേൻ.
പറഞ്ഞൊരു കാര്യം ഞാനങ്ങനെ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും ശിംശോനെ കയ്യിലിരുന്ന പച്ചത്താടിയിൽ അതിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
Yes. Mm.
വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്നാ ഞാൻ പലപ്പോഴും ചിന്തിക്കുക, അങ്ങനെ പ്രസംഗിക്കുക, ഇഷ്ടംപോലെ പ്രസംഗിച്ചിട്ടുണ്ട് ആ വിഷയം തന്നെ.
Yes.
പ്രൈസിലോട്. എന്നാലേ വർഗീസ് മാത്യു പാസ്റ്റർ ഇന്നലെ വേറൊരു നല്ല കാര്യം കൊണ്ടുവന്നു, എന്നെ വളരെ ചിന്തിപ്പിച്ചു. ഇന്നലെ പകലെല്ലാം അത് ചിന്തിക്കുകയായിരുന്നു. ആ പച്ചത്താടിയിൽ ഉപയോഗം കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അതിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു.
Amen.
അതിനകത്ത് എന്തോ ദൈവാത്മാവ് സംസാരിച്ച വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലര് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കും, ആവശ്യം കഴിയുമ്പോൾ അവരെ അങ്ങ് എറിഞ്ഞു കളയും.
Mm.
അത് വചനപ്രകാരം ശരിയാണോ എന്ന് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കണം,
Yes.
പ്രത്യേകിച്ച് മാതാപിതാക്കളെ. പിന്നെ അവര് നമുക്ക് അവര് നമുക്ക് ഭാരമായി വരരുത്, സന്തോഷമായി വരണം.
Amen. Yes, yes.
ആ പച്ചത്താടിയെന്നെ വലിച്ച് നേഴ്സിംഗ് ഹോമിൽ വലിച്ചെറിയരുത്.
കർത്താവേ,
അതാണ് ഇന്നലെ തൊട്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം.
Amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം,
ആ പച്ചത്താടിയിൽ ഒരിക്കലും നേഴ്സിംഗ് ഹോമിൽ പോയി കിടക്കരുത്.
അയ്യോ
അതിനുവേണ്ടി ഇന്ന് രാവിലെ സമയത്ത് പ്രാർത്ഥിക്കാൻ പോവാം.
സ്തോത്രം,
Hallelujah.
ഉപയോഗം കഴിഞ്ഞിട്ട് വലിച്ചെറിഞ്ഞ് ഇനി പ്രയോജനമില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയുക, അത് വേണ്ട,
ഹല്ലേലൂയ.
അയ്യോ അയ്യോ
Mm.
അത് വേണ്ട, അത് വേണ്ട. അതിനുവേണ്ടി ആ ബ്രദർ പ്രാർത്ഥിക്കാട്ടെ.
അയ്യോ
ഏതെങ്കിലും പച്ചത്താടിയിൽ ഹോമിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ചെടുക്കണം യേശുവിന്റെ നാമത്തിൽ.
കർത്താവേ, എന്റെ നമ്മുടെ ദാസൻ
പ്രാർത്ഥിക്കാം.
Hallelujah.
പറഞ്ഞപ്പോഴേ മനസ്സൊരുങ്ങിപ്പോയി കർത്താവേ. സംസാരിക്കാൻ പോലും
Hallelujah. Praise the Lord. Praise the Lord.
കഴിയുന്നില്ല, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലപ്പാ. ദാസനത് പറഞ്ഞപ്പോ തന്നെ മനസ്സൊക്കെ തകർന്നു പോയി.
Mm.
മൂന്നും നാലും കുഞ്ഞുങ്ങളെ ഒരുപോലെ വളർത്തി
Yes.
അവർക്ക് ദൈവമായി കിടന്നപ്പോൾ എത്രയോ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉറങ്ങാതിരുന്നു. ഞങ്ങൾക്ക് ആഹാരം തരേണ്ടതിന് അവർ പലപ്പോഴും പട്ടിണിയായി ഞങ്ങളെ വളർത്തുക. ഞങ്ങൾ കർത്താവിൽ ആരോഗ്യമുള്ളവരായി ഞങ്ങളുടെ ഓരോ ഞങ്ങളുടെ കണ്ണിലേക്ക് നോക്കും, ഞങ്ങളുടെ വയറിലേക്ക് നോക്കും, ഞങ്ങളെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവർ ഞങ്ങളെ വളർത്തി.
Mm.
കണ്ട ഒരിക്കലും അവരെ മരിച്ചൊരുപാടിയായിരുന്നേ. വടക്കേ ഇന്ത്യയിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. ചാക്കിനകത്ത് കെട്ടിക്കൊണ്ട് പോയിരുന്നു, ചുടലക്കടത്തേക്ക് തള്ളിക്കളഞ്ഞൊക്കെ ഇപ്പോഴും അങ്ങ് നടക്കുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ചില ആചാരങ്ങളെ കുറിച്ചും കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങളുടെ കർത്താവ് പറഞ്ഞതാണ് ഞങ്ങൾക്ക് വിഷയം. ഞങ്ങളുടെ മാതാപിതാക്കളെ നോക്കുവാനൊക്കെ ഞങ്ങളുടെ
ഹല്ലേലൂയ.
കർത്താവേ, അവരെ പോലെ ക്ഷയിക്കുമ്പോൾ അവർക്ക് ഞങ്ങൾ താങ്ങായിരിക്കണം. ഞങ്ങൾ വീണപ്പോൾ ഞങ്ങളുടെ ഓരോ വീഴ്ചയിലും അവർ ഞങ്ങളെ എഴുന്നേൽപ്പിച്ചു, ഞങ്ങളുടെ മുറിവുകളെ കെട്ടി, ഞങ്ങളെ തലോടി സാരമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്നവരെ കർത്താവിന്റെ സ്നേഹത്തിൽ തന്നെ അവരെ മരണം വരെ അവർ കർത്താവെ നോക്കുവാണെങ്കിൽ ഒരിക്കൽ കർത്താവേ, അടിയൻ ഇത് അവിടുത്തെ പ്രിയജനം അത് കേൾക്കട്ടെ. അടിയൻ എന്തെങ്കിലും നന്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എങ്കിലും കർത്താവെ, അടിയൻ പറഞ്ഞ ഒരു വാക്ക് അടിയൻ ഈ ജനത്തെ കേൾപ്പാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും ഒരു ഡോക്ടർ അടുക്കൽ എന്റെ വല്യമ്മച്ചി 87 വയസ്സുള്ളപ്പോഴാ മരിക്കുന്നത്. ആ മരിക്കുന്നതിനല്പം മുമ്പ്, കുറച്ചു നാൾ മുമ്പ്, അല്ലെങ്കിൽ 2-3 വർഷം മുമ്പ് ഡോക്ടർ അടുക്കൽ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോ പ്രായമായില്ലയോ, ഇത്രമാത്രം സൂക്ഷിച്ചെന്തിനാ നോക്കുന്നേ, അവരെ അങ്ങ് മരിക്കാൻ അനുവദിക്കരുതോ എന്ന് ചോദിച്ചു. അയ്യോ, ഞാൻ ആ ഡോക്ടറെ മുഖത്തേക്ക് നോക്കി, ഡോക്ടർ എന്തോ പറയുന്നേ എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് ഭയമായി പോയി ആ വാക്കുകൾ കേട്ടപ്പോൾ. എന്റെ വല്യമ്മച്ചി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നു.
യേശുവേ സ്തോത്രം.
ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ ദൈവത്തിന്റെ വചനപ്രകാരം വളരെ താല്പര്യത്തോടെ അവരെ സംരക്ഷിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ലൈലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിരിക്കുന്നത് ഒട്ടുമുക്കാൽ പേരും അങ്ങനെ തന്നെ നല്ല മാതാപിതാക്കളെ നോക്കുന്നവരാണ്. വളരെ ചുരുക്കം പേരേ ഉള്ളൂ അങ്ങനെ കാരുണ്യം പ്രവർത്തിക്കുന്നു. എത്രയും പെട്ടെന്ന് കർത്താവേ, ഈ
യേശുവേ.
വീടുകളിൽ മാതാ കുഞ്ഞുങ്ങളോടൊത്ത് പാർക്കേണ്ടതിന് ഇടയായി തീരട്ടെ. അത് തന്നെയുമല്ല, അവരുടെ ആ വർഷങ്ങളിലെ അനുഭവ സമ്പത്തുകൾ ഈ കൊച്ചുമക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട സമയമാണിത്.
സ്തോത്രം. ദൈവകൃപ, ദൈവകൃപ പിതാവേ.
ജനങ്ങൾക്കത് അറിയത്തില്ല. ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുത്ത 10ഉം 80ഉം വർഷത്തെ അവരുടെ സർവീസുകൾ, അല്ലെ 60 വർഷത്തെ ഈ ലോകത്തിന്റെ അറിവുകൾ അവരുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് 12 വയസ്സുള്ള കുഞ്ഞിന് 10 വയസ്സുള്ള കുഞ്ഞിന് പകർന്നു കൊടുത്തിട്ട് രീതിയിൽ അവരെ വസിപ്പിക്കേണ്ടത് വിഷയങ്ങളുണ്ട്.
സ്തോത്രം പിതാവേ. ഹല്ലേലൂയ.
ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണിത്. അവരെ ഭയപ്പെട്ട് അബ്രഹാം ഇസ്ഹാക്കിനോട് യാക്കോബിനോട് കൂടെ കൂടാരങ്ങൾ പാർത്തുകൊണ്ട് ജീവിച്ചുവെന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ഭയത്തോടും വിറയലോടും കൂടി ദൈവവചനത്തെ അനുസരിപ്പാൻ ഞങ്ങൾക്ക് എല്ലാ കൃപ നൽകണമേ. കർത്താവിനെ പ്രാർത്ഥിപ്പാൻ വെച്ചാൽ സ്തുതിക്കുന്നു. കർത്താവിന് മഹത്വം യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവ്.
ആമേൻ, ആമേൻ.